അഞ്ജു, എടാ, നമ്മൾ കുറച്ച് കസ്റ്റമേഴ്സ് പ്രീമിയം ക്വാളിറ്റി ചുരിദാർ വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല?
ആ, പറഞ്ഞേ.
എന്തായി?
അത് പറയാനാണ് ഞാൻ വന്നത്. ദാ, നമുക്ക് കുറച്ച് പ്രീമിയം കളക്ഷൻസ് വന്നിട്ടുണ്ട്.
ഓ, കിട്ടിയാ?
അതിൻ്റെ മോഡലായത് ഇതാണ്. അതിൻ്റെ ഒരു മോഡൽ കണ്ടില്ലേ?
ആ, അടിപൊളിയല്ലേ?
സിൽക്ക് മെറ്റീരിയലിലാണ് സാധനം വന്നേക്കുന്നത്. ഇതാണ് അതിൻ്റെ നെക്കിൽ കണ്ടില്ലേ? നെക്കിലൊക്കെ നല്ല ഹെവി വർക്ക് ചെയ്തിട്ടുണ്ട്.
സ്മോൾ സ്മോൾ ബൂട്ടാസും കൊടുത്തിട്ടുണ്ടല്ലേ?
ബൂട്ടാവസും ഉണ്ട്. ആ, താഴെയും ഇതിൻ്റെ ആ ഒരു വർക്കുണ്ട്.
അടിപൊളി.
പിന്നെ ഇതിന് ഇതാണ് ഇതിൻ്റെ ഷോളിൻ്റെ കളറ് വരുന്നത്.
ഓ, പാച്ച് വന്നതായിരിക്കും അല്ലേ? ഷോളിന്റെ പാച്ച് വന്നതല്ലേ?
പാച്ച് വരുന്ന ഷോൾ ഇതാണ്. ഇതിൻ്റെ ഷോള്, ഇതിൻ്റെ ഷോള് വന്നേക്കുന്നത്
ഇതിന്റെ വെച്ച് നോക്കാം.
ഇതാണ്. ഇങ്ങനെ ഷോളിലും നല്ല ഹെവി വർക്കാണ്.
ഷോളിലും
ലൈറ്റ് ടിഷ്യൂവിൽ വരുന്ന വർക്കാണ്.
രണ്ട് സൈഡിലും ഇതുപോലെ വർക്ക് വരുന്നുണ്ടല്ലേ?
ആ, വർക്ക് വരുന്നുണ്ട്. ബോഡി, ഷോളിൻ്റെ ബോഡിയിൽ ചെറിയ ചെറിയ ഫ്ലവർ, ഇതിൻ്റെ ഫ്ലവറിൻ്റെ വർക്ക് കൊടുത്തിട്ടുണ്ട്.
വർക്ക് കൊടുത്തിട്ടുണ്ട്.
ചെറിയ പാൻറ്, ഇതിൽ പാൻറ്റിന് നമ്മൾ ഏകദേശം നമ്മളെ പെൻസിൽ പാൻറ് പോലത്തെ പാൻറ്റാണ്.
പാൻറ് എങ്ങനെയാ വരുന്നത്?
അതിൻ്റെ പാൻറ്റിൻ്റെ അടിയിലും രണ്ട് വർക്കുകൾ, നല്ല വർക്കുകൾ കൊടുത്തിട്ടുണ്ട്.
ഓ, ഇതുപോലെ സെയിം വർക്ക് ഉണ്ടല്ലേ? അത്യാവശ്യം നല്ല പ്രീമിയം ക്വാളിറ്റി സാധനം തന്നെ കിട്ടിയല്ലേ?
നല്ല പ്രീമിയം ക്വാളിറ്റി സാധനമാണ്. സിൽക്ക് മെറ്റീരിയലാണ് വരുന്നത്.
ഓക്കെ, ഇതും എങ്ങനെ വിത്ത് ലൈനിങ് ആണല്ലേ?
അതല്ല, ഇതിൻ്റെ വർക്ക് വിത്ത് ലൈനിങ് ആണ്.
ആ, ഓക്കെ.
സ്ലിറ്റഡ് ആണ്. നല്ല ലെങ്ത് ഉണ്ട്.
നല്ല ലെങ്ത് ഉണ്ടല്ലേ?
ലെങ്ത്, നല്ല ലെങ്ത് ഉണ്ട്. ഇതാണ് ഇതിൻ്റെ ഓൾ ഓവർ വ്യൂ. ഇതാണ്.
നമ്മളെ കസ്റ്റമേഴ്സ് ഭയങ്കര ഹാപ്പി ആയിരിക്കും ഇത്രയും നല്ലൊരു പ്രൊഡക്റ്റ് കാണുമ്പോൾ.
ഹാപ്പിയാണ്. അതെ, നിങ്ങൾ
അപ്പോൾ ഇതിന് ഈ ഒരു കളർ മാത്രമല്ലല്ലോ, നമുക്ക് വേറെ കളർ ചേഞ്ച് ഉണ്ടെന്ന് തോന്നല്ലോ അല്ലേ?
വേറെ കളറുണ്ട്. നമ്മൾ ഇതിൻ്റെ ഷോളിന് ഡിഫറെൻറ്റ് കളർ ചേഞ്ചസ് ഉണ്ട്. ഒരെണ്ണം ബ്രൗണിൽ വരും. ചോക്ലേറ്റ് ബ്രൗൺ ആണ് ഒരെണ്ണം.
ആ,
ഒരെണ്ണം പിന്നെ ഈ കളറിൽ വരും.
പിന്നെ വരുന്നത് ഇതാണല്ലേ?
ആ, ഇതാണ് ഒരു കോഫി ബ്രൗൺ. ഇതാണ് ഒരെണ്ണം ചോക്ലേറ്റ് ബ്രൗൺ, പിന്നെ ഒരു ടിഷ്യൂ
അതുപോലെ എനിക്ക് തോന്നുന്നു ഈ ടോപ്പിന്റെ എൻഡിൽ ഈ ബ്ലൂ പാച്ച് വന്നതുപോലെ ഇതിന്റെയൊക്കെ എൻഡിൽ.
കളറിൽ വരുന്നത്. എല്ലാത്തിൻ്റെയും ഷോളിൻ്റെ കളറാണ് പാച്ചായിട്ട് വരുന്നത്.
ഓക്കെ.
ത്രീ ഷെയ്ഡ്സ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത് ഷോളിൽ.
അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഈ പ്രൊഡക്റ്റ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. ഇത് നല്ലൊരു പ്രീമിയം ക്വാളിറ്റി സാധനമാണ്. നിങ്ങൾക്കിപ്പോൾ കല്യാണത്തിന് വേറെ ഉണ്ടോ?
പിന്നെ ഒരെണ്ണം, ആ, പിന്നെ ചെറിയ ഒരെണ്ണം കൂടെ നമുക്ക് പ്രീമിയം ക്വാളിറ്റി വന്നിട്ടുണ്ട്.
ഓ,
അത് പക്ഷേ വന്നേക്കുന്നത് നമുക്ക് മസ്ലിനിലാണ് വന്നേക്കുന്നത്. കണ്ടില്ലേ?
ആ,
മസ്ലിനിൽ നമ്മളെ മിറർ വർക്ക്, നല്ല മിററാണ്. ഒറിജിനൽ മിറർ വർക്കാണ് ചെയ്തേക്കുന്നത് ഇതിൽ. കണ്ടില്ലേ? ദാ, ഇതാണ് ഇതിൻ്റെ ഒറിജിനൽ മിറർ വർക്ക് ചെയ്തേക്കണം. അതിലൊരു ലീഫിൻ്റെ ഒരു ത്രെഡ് വർക്ക് കൊടുത്തേക്കുന്നുണ്ട്. പിന്നെ 3/4 സ്ലീവാണ്.
3/4 സ്ലീവ് ആണല്ലേ?
എ ലൈനാണ്. എ ലൈനിൽ പാനൽ കട്ട് വരുന്നതാണത്.
മുകളിൽ പാനൽ കട്ട് അടിച്ച് വരുന്നതല്ലേ?
ആ, മുകളിലെ പാനൽ കട്ടുണ്ട്.
ഓക്കെ. ഇതിന്റെ ബാക്ക് സൈഡ് വരുന്നത് നോർമൽ.
നോർമൽ ഒരു ബാക്ക് സൈഡാണ്. അതിന് ഒരു പാൻറ്, ഇതാണ് ഇതിൻ്റെ പാൻറ്.
ഇതിന്റെ പാൻറ് എലാസ്റ്റിക് ആണല്ലേ? ഫ്രണ്ടിലും ബാക്കിലും.
എലാസ്റ്റിക് ആണ്, എലാസ്റ്റിക് ആണ്. ഫ്രണ്ടിലും ബാക്കിലും എലാസ്റ്റിക് ആണ്. ഇതിൻ്റെ ഷാള് വന്നിട്ട് ഇതാണ് ഇതിൻ്റെ ഷോള്.
നല്ല ഹെവി
നല്ല ഹെവി വർക്കാണ്. വർക്കില്ല, പ്രിന്റഡ് ആണ് ഷോൾ.
പ്രിന്റ് അല്ലേ?
വർക്കല്ല, പ്രിന്റഡ് ആണ്.
പിന്നെ എനിക്കൊന്ന് നാല് ഭാഗത്തും ലേസ് വന്നിട്ടുണ്ടെന്ന് തോന്നുന്നല്ലേ?
ഇതിന് ഇല്ല, ലേസ് നമുക്ക് ഈ ഒരു സൈഡിൽ മാത്രമാണ് ലേസ് വന്നേക്കുന്നത്.
Okay okay.
Lace ഈ ഒരു സൈഡ് മാത്രം വെച്ചേക്കുന്നത്. നമ്മളിങ്ങനെ ഇടുമ്പോൾ ആ ഒരു ഇത് പോലെ വരാൻ വേണ്ടി ലേസ് വന്നേക്കുന്നത്. ഇത് രണ്ടുമാണ് നമ്മളെ പ്രീമിയം ക്വാളിറ്റീസ് നമ്മൾ ഇതിൽ വന്നേക്കുന്നത്.
പ്രീമിയം ക്വാളിറ്റി ഇപ്പം വന്നതല്ലേ? നമ്മളെ കസ്റ്റമേഴ്സ് ഡിമാൻഡ് ചെയ്ത പ്രകാരം നമ്മൾ ഒരു രണ്ട് പ്രീമിയം ക്വാളിറ്റി പ്രോഡക്റ്റ് കൊണ്ടുവന്നതാണ്. അപ്പോൾ നിങ്ങൾക്കിത് ഇഷ്ടപ്പെടുവാണെങ്കിൽ നമ്മളെ കോണ്ടാക്ട് ചെയ്യുക. കാരണം
താഴെ ഡിസ്ക്രിപ്ഷനിൽ നമ്മളെ നമ്പർ കൊടുത്തിട്ടുണ്ട്. കോണ്ടാക്ട് ചെയ്യാം. എന്തെങ്കിലും ക്വറീസ് ഉണ്ടെങ്കിൽ കോണ്ടാക്ട് ചെയ്യാം.
Thank you.